ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്ന ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു സൂപ്പർ vallomkali നടക്കുവാണ്. അപ്പൊ നമ്മുടെ പരവൂർ ജലോത്സവമാണ് സംഭവം. അതൊക്കെ കാണാൻ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഫോറിനേഴ്സ്, സായിപ്പന്മാർ, അങ്ങനെ ഈ നാട്ടിലുള്ള സകലമാന ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം കിടുക്കാച്ചി ഒരു വള്ളംകളിയാണ് ഇവിടെ നടക്കുന്നത്. കണ്ടില്ലേ, ഫോറിനേഴ്സൊക്കെ പോകുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും ഈ ഒരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണാം.
സ്പീക്കറിൽ കൂടി കേൾക്കുന്നുണ്ടാ ഉടക്കം ബഹളമൊക്കെ. മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ടാടേ അടി കൂടുന്നത്.
വിഷയോടെ വൻ വിഷയം നടക്കുവാണ്. അപ്പൊ അവിടെ എന്തിനെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം കമ്മിറ്റിക്കാർ മാത്രമേ ഉള്ളൂ. അതിപ്പം നേരിടാനായിട്ട് ഇപ്പൊ പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
സംഭവം ഇവിടെ ഇപ്പം എന്തോ വിഷയമൊക്കെ നടക്കുവാണ്. കണ്ടില്ലേ, പോലീസ് വന്നിട്ടുണ്ട്. പോലീസ് ഇപ്പം എല്ലാ ലെവലിൽ ചെയ്യും. വള്ളം കളിക്ക് ഫൈനൽ നടക്കുന്നതിൻ്റെ ഇടയിൽ എന്തോ വിഷയമായി. സംഭവം ഇനി ഫൈനൽ നടക്കുമെന്ന് എനിക്ക്
തോന്നുന്നില്ല കേട്ടോ. ഇരുട്ടി ഇരുട്ടി വരുവാണ് സമയം. നമ്മുടെ ക്യാമറമാൻ അതിന്റെ മധ്യത്ത് ക്യാമറയൊക്കെ കുത്തി വെച്ചിട്ട് കണ്ടില്ലേ ഷൂട്ട് ചെയ്യുവാണ്. ഇനി ഇടികൊള്ളുന്ന എന്തോ അതിന്റെ ഇടയിൽ ഷൂട്ട് ചെയ്യുന്നെന്നും പറയും.
ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ഒരു
അപ്പൊ അത്രയ്ക്ക് അതിഗംഭീരമായിട്ടാണ് ഇവർ ആഘോഷിക്കുന്നത് അല്ലേ?
ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നത് കഴിഞ്ഞാൽ ഇന്ന് രാത്രി.
പോട്ടെ.
അപ്പോൾ അവിടെയൊക്കെ ബ്ലോക്കായിരുന്നു. പിന്നെ ഇവിടെ കുറേ മാംഗ്രോ വില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡൊക്കെ കണ്ടില്ലേ, കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്.
ഇല്ല,
അപ്പം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത് അവിടെ ഭയങ്കര തിരക്ക് ഇല്ലേ? അങ്ങോട്ട് പോയി നോക്കണം.
ഒരുപാട് ആൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം എല്ലാ ദിവസവും ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. സുരേഷ് ഇവിടെ ആദ്യമായിട്ടാണ്.
ഞാൻ ഇങ്ങോട്ട് വള്ളംകളിയുടെ സമയത്ത് കായലിലോട്ട് ഇറങ്ങുന്ന ആദ്യമായിട്ടാണ്. അമ്പലത്തിൽ അല്ലാതെ വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒരുപാട്
നോക്കാം, പണ്ടാരം തിരക്ക്, വഴികളെ ബ്ലോക്കും, വള്ളമൊന്നും കാണാൻ വയ്യ, അങ്ങ് ദൂരെ കിടക്കുന്നു.
ഒരുപാട് തിരക്കുണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
സായിപ്പന്മാരൊക്കെ വന്നൊന്ന് കാണുന്നുണ്ട്. എന്തരാണെന്ന് അറിഞ്ഞൂടാ, ദൂരെയാണ് വള്ളം കിടക്കുന്നത്.
സായിപ്പന്മാർ വന്ന് ഇവിടെ കുറേ നേരത്തെ കുറേ ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു.
സായിപ്പന്മാർ വലമ്പായിരുന്നു.
സായിപ്പന്മാർ പിന്നെ മൊത്തത്തിൽ എല്ലാം ഇവിടെ വന്ന് ചാട്ടവും ബഹളവും എന്നൊക്കെ ആയിരുന്നല്ലോ.
ഒരു സായിപ്പ് വഴി തെക്കട വെട്ടൊക്കെ പോവുകയാണ്. കണ്ടില്ലേ, ഇത് എവിടെ പോയി എന്നാ കാണാൻ പറ്റും എന്നുള്ള ലെവലിൽ പൊക്കോണ്ടിരിക്കുക. കാണാൻ പറ്റുന്നില്ല സായിപ്പിന്. ഇവിടെ ഈ LED വാള് വെച്ചിട്ട് ഇവരിങ്ങനെ ലൈവ് കാണിക്കുന്നുണ്ട് കേട്ടാ. വള്ളത്തിൽ ഇങ്ങനെ ഓരോ രൂപം കെട്ടിപ്പോകുന്ന സംഭവമൊക്കെ. കുറേ പേര് കായലിൽ കിടപ്പുണ്ട്. ഇത് ആരെങ്കിലും മുങ്ങിയാലും അറിയാൻ പറ്റൂലല്ലോ ഇതൊന്നും. അതുകൊണ്ടാ കിടക്കുന്നുണ്ടാ നോക്കതോ അവിടെ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പം ഇതെന്തുവായി, ഫൈനലായ?
ഇല്ലല്ല, ഫൈനലായില്ല. ഫൈനലിനിപ്പം നടക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ, അപ്പോൾ അതിനിഞ്ഞ് വള്ളം ഇവിടെ വരണം. തോ അവിടെ ഇവിടെയൊക്കെ ഓരോ വള്ളം കിടപ്പുണ്ട്. ഇപ്പുറത്ത് പോലീസുകാരൊക്കെ തോ അവിടെ വള്ളത്തിൽ ഇരിക്കുന്നുണ്ടാ. അപ്പം അതിനി നടക്കാൻ പോണേ ഉള്ളൂ. അപ്പം ഇപ്പോഴെത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ 4 വള്ളങ്ങൾ ഫൈനലിൽ അവിടെ എത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതോ 4 വള്ളം, അതിൻ്റെ എന്തൊക്കെയോ തർക്കങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഒരുവിധം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 4 വള്ളം കാണും ഇതിന് ഫൈനലിന്. ഏതൊക്കെ വള്ളമാണെന്നുള്ള ഇപ്പോൾ അനൗൺസ് ചെയ്യും.
തിരിക്കുകയും ചെയ്യുന്നതിനാൽ തുടർന്നുള്ള മത്സരം നടത്താൻ നമ്മൾ കഴിയത്തില്ല.
അയ്യോ, vallomkali നിർത്തി വെച്ചെന്ന് കേട്ടോ.
കായലിലെ പരിപാടിയാണ്.
ഭയങ്കര ഉടക്ക് കാരണം സംഭവം vallomkali നിർത്തി വെച്ചു.
അതുകൊണ്ട് നാട്ടുകാരോടെല്ലാം ക്ഷേത്ര ഭരണസമിതി ക്ഷമ ചോദിക്കുകയാണ്.
പണിവാളി.
വളരെ കഷ്ടപ്പെട്ട് ഈ പരിപാടി നടത്താൻ ശ്രമിച്ച ക്ഷേത്ര കമ്മിറ്റിക്കാരോടും
ഫൈനൽ കാണാമെന്നും പറഞ്ഞ് വന്നേണ്, vallomkali മാറ്റി വെച്ച്.
അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് മാറ്റി വെക്കുന്ന ഒരു അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ മത്സരം നടത്താനായി വളരെ കഷ്ടപ്പെട്ട് വള്ളങ്ങൾ അന്യനാടുകളിൽ നിന്നെത്തിച്ച വള്ളത്തിന്റെ ക്യാപ്റ്റന്മാരും
ആ
അപ്പൊ ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്ത് ഈ vallomkali കാണാൻ വന്നവരെല്ലാവരും
തുഴക്കാരും അവർക്കെല്ലാവർക്കും മത്സരം തുടർന്ന് നടത്താൻ കഴിയാതെ പോയതിനുള്ള വിഷമം അവർക്കും കാണും.
തിരിച്ചു പോകണം. ഓക്കെ, അപ്പം vallomkali കാണാൻ വന്ന സായിപ്പന്മാർ തിരിച്ച് അവർ അങ്ങോട്ട് വിട്ടോട്ട്.
എല്ലാവർക്കും വേണ്ടി ക്ഷേത്ര ഭരണസമിതി
ഇത്രയും ദൂരത്തുനിന്ന് വന്നവരെല്ലാവരും ശശിയായി.
അതുപോലെ നമ്മളുമായിട്ട്
സംഭവം വള്ളമെല്ലാം അവിടെ സെറ്റ് ചെയ്തായിരുന്നു. കണ്ടില്ലേ, ഫൈനലിന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നടക്കത്തില്ല. ആൾക്കാരൊക്കെ തിരിച്ചു പോവുക. നല്ല ഏരിയ അല്ലേ?
ആ വള്ളങ്ങൾ ട്രാക്കിൽ നിന്ന്
അതെ അതെ, അടിപൊളി ഏരിയ.
ആ, അപ്പോൾ ഇവിടെ 2-3 റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ.
മാറ്റണം. മത്സരം തുടർന്ന് നടത്താൻ കഴിയത്തിൽ ഭരണസമിതി നിങ്ങളോട് നാട്ടുകാരോട്.
ഇപ്പോൾ എന്തൊരു ജനവും നോക്കി എല്ലാവരും ഇപ്പം തിരിച്ചു പോവുക. അല്ല, അവർ ചുമ്മാ വിസിലും അടിച്ച് അവർ മത്സരം കാണിക്കുക. അവർ പോയി, അവരെ ഞാൻ അപ്പുറത്തെ കരയെ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. ഗായ്സ്, അപ്പം vallomkali നമ്മൾ ഫൈനൽ കാണാൻ നിന്നു, പറ്റിയില്ല, ഫൈനലില്ല, മാറ്റി വെച്ചു. അതേപോലെ അടുപ്പിൽ ചായ സെറ്റ് ചെയ്യുന്നുണ്ടോ ചായക്കട, പഴയ വൈബ്, നമ്മുടെ പഴയ അടുപ്പ് സെറ്റപ്പ് കണ്ടോ. അങ്ങനെ vallomkali കാണാൻ വന്നവരൊക്കെ തിരിച്ചു പോവുകയാണ്. കുറേ പേര് ബജി കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ട്. ബജിക്കട പോയാലും ഉത്സവത്തിന് കാണുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മിക്സ്.
വീട്ടിൽ മേടിച്ചോണ്ട് പോ.
സ്വീറ്റ്സും ഉണ്ട്, എരിയുണ്ട്. മേടിച്ചോണ്ട് പോകാം. നമ്മൾ ഈ vallomkali ഫൈനലുണ്ടായിരുന്നെ ഞാൻ വാങ്ങിച്ചേനെ, പക്ഷെ പറ്റിച്ച് ഫൈനലില്ലായിരുന്നു. ഇത് എത്ര രൂപയാണിത്?
50 100.
50 100. ഈ ചെറിയ കെട്ട് 50, വലുത് 100. സംഭവം അടിപൊളിയാണ്. ഒരുപാട് പേര് വാങ്ങാറുണ്ട് ഈ ഒരു ഐറ്റം. പോപ്കോണൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി വാങ്ങിച്ചാൽ 100 രൂപ എടുക്കും അവന്മാർ, ഇല്ലേ? ചനാ മസാല, ചനാ മസാലയല്ലേ? ചനാ മസാലയാണേ. സംഭവം നല്ല മണമാണ് ഇതിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ. നമ്മൾ എവിടെ പോയി ഷൂട്ട് ചെയ്താലും അവിടെ നമ്മൾ പോണതിൻ്റെ പിറകെ ആളാവും അല്ലേ? ഐശ്വര്യമുള്ളതാണ്. ഇത് ഐസ്ക്രീം വണ്ടി വരുന്നു. vallomkaliയൊക്കെ തീർന്നപ്പോൾ അതാ അടുത്ത ഐസ്ക്രീം വണ്ടി ഐസ്ക്രീമും കൊണ്ടുവരുന്നു. അത് ഇനി ആർക്ക് കഴിക്കാനാന്തോ, എല്ലാവരും പോയില്ലേ അല്ലേ? ഒന്നാമതെ ഗ്യാപ്പും ഇല്ല. എവിടെ കൊണ്ടുപോണു കണ്ടില്ലേ? ഉത്സവം തീർന്നപ്പോൾ ഐസ്ക്രീം വണ്ടിയും കൊണ്ട് പോണു. ഒരു കൊച്ചിന് കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടിയതാ കൊണ്ടുവരുന്നു. ഈ മുരുകൻ. അപ്പം ഈ കൊച്ചാണ് മുരുകനായിട്ട് വള്ളത്തിയിരുന്നത് അല്ലേ?
ഇടമ്മനായ കുമ്പനാൻ.
നമ്മൾ നല്ല ഇരുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്, വെട്ടമൊന്നുമില്ല ഇവിടെ.
വെട്ടമില്ലെന്ന് പറയാൻ.
അപ്പം നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran signing off.